ഹിന്ദുക്കളുടെ മതവികാരത്തെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ വിഗ്രഹങ്ങൾ തകർക്കുക, ക്ഷേത്രങ്ങൾ തകർക്കുക എന്നിങ്ങനെയുള്ള അക്രമ സംഭവങ്ങൾ നിരന്തരം നമ്മുടെ സമൂഹത്തിൽ കൂടി വരികയാണ്. ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന വർഗീയ ശക്തികളെ കണ്ടെത്തേണ്ടതും അനിവാര്യമാണ്. ഇപ്പോൾ വിശ്വകർമ്മ ജയന്തിയോടനുബന്ധിച്ച് പശ്ചിമ ബംഗാളിലെ മാൾട്ടിയിൽ പൂജാ മണ്ഡപത്തിൽ സ്ഥാപിച്ചിരുന്ന വിശ്വകർമ്മ വിഗ്രഹം അക്രമികൾ തകർത്തു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ഈ സംഭവത്തെ തുടർന്ന് വലിയ രീതിയിലുള്ള സംഘർഷം അവിടെ ഉണ്ടായി. ഇപ്പോഴും ഈ പ്രദേശത്ത് ഭീകരമായ സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദികളാണ് വിഗ്രഹത്തിന് കേടുവരുത്തിയതെന്നാണ് ആരോപണം. മാൾട്ട ജില്ലയിലെ ഗജോളിയിൽ ഇ-റിക്ഷ യൂണിയൻ സ്ഥാപിച്ച പൂജാ മണ്ഡപമാണ് നശിപ്പിച്ചത്. വിഗ്രഹത്തിന്റെ തലയും കൈകളും അക്രമികൾ തകർത്തു. വിശ്വകർമ്മ ജയന്തി ദിനമായ 17-ാം തീയതിയാണ് അന്ന് രാത്രിയാണ് സംഭവം നടക്കുന്നത്. പിറ്റേന്ന് രാവിലെയാണ് വിഗ്രഹം തകർത്ത നിലയിൽ നാട്ടുകാർ കണ്ടെത്തിയത്. തടിച്ചുകൂടിയ പ്രദേശവാസികൾ ഉത്തരവാദികളെ വേഗത്തിൽ കണ്ടെത്തി അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് വലിയ പ്രതിഷേധം ഉയർത്തി രംഗത്തുണ്ട്. കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസ് അടിയന്തര നടപടിയെടുക്കണമെന്ന് പ്രതിഷേധകർ ആവശ്യപ്പെട്ടു. മതപരമായ ചടങ്ങുകൾക്ക് സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് പ്രാഥമിക വിവരം. ഇതുവരെയും ആരെയും അറസ്റ്റ് ചെയ്തിട്ടില്ല. കുറ്റവാളികളെ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് വെളിപ്പെടുത്തിയത്. സാമുദായിക സംഘർഷം ലക്ഷ്യമിട്ട് വിഗ്രഹം തകർത്ത് എന്നാണ് നിഗമനം. അടുത്തിടെ വിനായക ചതുർത്ഥിയോടനുബന്ധിച്ച് സ്ഥാപിച്ച പന്തലുകൾക്കും ഘോഷയാത്രകൾക്കുമെതിരെ അക്രമങ്ങൾ അരങ്ങേറിയിരുന്നു. അതേപോലെ ഹൈദരാബാദിലെ ഭൂലക്ഷ്മി ക്ഷേത്രത്തിന് നേരെയും കഴിഞ്ഞ മാസം ആക്രമണം ഉണ്ടായി. സന്തോഷ് നഗർ രക്ഷാപുരം പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലെ ദേവി വിഗ്രഹമാണ് അക്രമികൾ തകർത്തത്. പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. സംഭവത്തിന് പിന്നാലെ പ്രദേശവാസികളും ഭക്തരും ക്ഷേത്രത്തിൽ തടിച്ചുകൂടി പ്രതിഷേധിച്ചു. തുടർന്ന് പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുന്നത്. ക്ഷേത്രത്തിന് നേരെ ആക്രമണം സ്ഥിരം സംഭവമാണ് എന്ന് BJP നേതാക്കൾ ആരോപിച്ചിരുന്നു. കഴിഞ്ഞ 5 വർഷമായി ഇത് നടക്കുന്നുണ്ട് എന്ന് BJP Bhagyanagar ജില്ലാ പ്രസിഡന്റ് സുരേന്ദർ റെഡ്ഡി പറഞ്ഞു. വിനായക മണ്ഡപവും അക്രമികൾ തകർത്തിരുന്നു. പിന്നിൽ ബിസിനസ് മാഫിയാണ് എന്നും ആരോപണമുണ്ട്. അതേപോലെ ത്രിപുരയിലെ ജീരാനിയിൽ കാളി വിഗ്രഹം തകർത്തതുമായി വലിയ വർഗീയ സംഘർഷത്തിന് കാരണമായിരുന്നു. പിന്നീട് അതേപോലെ തന്നെ പത്തനംതിട്ടയിൽ മോഷ്ടാക്കൾ കാണിക്ക വഞ്ചികൾ കൊള്ളയടിച്ചിട്ടും കാര്യമായി ഒന്നും തന്നെ കിട്ടാതെ വന്നപ്പോൾ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ തകർത്ത സംഭവങ്ങളും ഇവിടെ കേരളത്തിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. News desk Karma News.